Daivamanushyante Snehageetha അധ്യായം 150, വാല്യം 4. ഈശോ നസ്രത്തിൽ. മകനെ, ഞാൻ നിന്നോടൊപ്പം വരുന്നു. ഈശോ ഒറ്റയ്ക്കേ ഉള്ളൂ. അവിടുന്ന് നസ്രത്തിനടുത്തുകൂടിയുള്ള പ്രധാന വീഥിയിലൂടെ അതിവേഗത്തിൽ നടക്കുകയാണ്. നസ്രത്തിൽ പ്രവേശിച്ച അവിടുന്ന് സ്വന്തം ഗൃഹത്തിലേക്ക് നടന്നു നീങ്ങി. വീടിനോടടുത്തപ്പോൾ അവിടുന്ന് തന്റെ അമ്മയെ കണ്ടു. അമ്മയും വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. കൂടെ ഒരു കെട്ട് വിറകുമായി അനന്തരവനായ സൈമണും ഉണ്ടായിരുന്നു. അമ്മേ, ഈശോ വിളിച്ചു. മേരി അത്ഭുതപൂർവം ചുറ്റും നോക്കി. ഓ, എന്റെ അനുഗ്രഹീതനായ മകൻ! അവർ പരസ്പരം ഓടിയടുത്തു. സൈമൺ വിറകുകെട്ട് താഴെയിട്ടിട്ട് ഈശോയുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് അദ്ദേഹത്തിന് ഹൃദയപൂർവം അഭിവാദ്യങ്ങൾ അർപ്പിച്ചു.